ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്കെതിരെ വീണ്ടും ഇസ്രായേൽ ആക്രമണം. ബാക്ക താഴ്വരയിലെ ഭീകര കേന്ദ്രങ്ങളിലായിരുന്നു ആക്രമണമുണ്ടായത്. ഹിസ്ബുള്ള ഭീകരൻ അലി ബറാക്കത്ത് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് വിവരം.
വെടിനിർത്തൽ ധാരണകൾ ലംഘിക്കപ്പെട്ടതിനെ തുടർന്നാണ് സൈനിക നടപടി. ഭീകരരുടെ ആയുധ നിർമ്മാണശാലകൾ ഉൾപ്പെടെ ഇസ്രായേൽ തകർത്തു. ഹിസ്ബുള്ള നേതാവ് അലി ബറാക്കത്ത് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ള ഡ്രോൺ വിഭാഗം തലവൻ കൂടിയാണ് ഇയാൾ. ഇസ്രായേലിനെതിരെ ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിച്ച് നടന്ന ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത് ഇയാളെന്നാണ് സൂചനകൾ. ഇസ്രായേലുമായി നേരത്തെ ലെബനൻ വെടിനിർത്തൽ ധാരണയിലെത്തിയിരുന്നു. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുകയും ബഫർ സോൺ രൂപീകരിക്കുകയും ചെയ്യണമെന്ന ധാരണയിലാണ് വെടിനിർത്തൽ നടപ്പാക്കിയത്. എങ്കിലും ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള ഭീകരർ വീണ്ടും സംഘടിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.
കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് കൂടി ചേർന്നുണ്ട്. ഐസൺ, എന്താണ് മറ്റു വിവരങ്ങൾ?
നടത്താനുള്ള ഒരു നിർബന്ധിതമായ അവസ്ഥയിലേക്ക് ഇസ്രയേൽ എത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഹിസ്ബുള്ളയുടെ ഭീകര സ്വഭാവമുള്ള പ്രവർത്തകരെല്ലാം തന്നെ വീണ്ടും ഒന്നിക്കുന്നു എന്ന സൂചന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് വീണ്ടും ഒരു ആക്രമണത്തിനുള്ള നീക്കങ്ങളിലേക്ക് അവർ മുതിരുന്നു എന്ന സൂചനകളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന നിലപാടിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുകയും അത്തരത്തിലുള്ള നീക്കങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തത്. ശക്തമായ ഒരു ആക്രമണമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ അലി ബർക്കാപ്പ് എന്ന് പറയുന്ന ഭീകരൻ, അതായത് നിരവധിയായ ഡ്രോൺ ആക്രമണങ്ങളുടെ പിന്നിലെ സൂത്രധാരൻ കൂടിയായ ഈ ഭീകരൻ കൊല്ലപ്പെട്ടു എന്ന വിവരവും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, ഈ വെടിനിർത്തൽ ധാരണ, ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിലേക്കുള്ള വെടിനിർത്തൽ ധാരണ നടപ്പാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു നിലപാട് വീണ്ടും, അതായത് വീണ്ടും ഹിസ്ബുള്ളയെ പുനഃസൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ നിരായുധീകരിക്കപ്പെടാൻ പൂർണ്ണമായും അല്ലെങ്കിലും നിരായുധീകരിക്കപ്പെട്ട ഹിസ്ബുള്ളയെ വീണ്ടും ശക്തമാക്കാനുള്ള നീക്കങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കടുത്ത നടപടികൾ ഉണ്ടായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വീണ്ടും തുടരാക്രമണങ്ങൾക്കുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന് അറിയിക്കുന്നുമുണ്ട്. വിഷ്ണു.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.